Hi all, welcome back to our YouTube channel P S C in textbook. പുതിയ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് ആറാമത്തെ ചാപ്റ്ററാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ജനങ്ങൾ ജനങ്ങളാൽ എന്നതാണ് ചാപ്റ്ററിൻ്റെ പേര്. അപ്പോൾ ആ ചാപ്റ്ററിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ജനാധിപത്യവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തിനെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത് എന്നാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ജനങ്ങൾക്ക് ഭരണകാര്യങ്ങളിൽ നേരിട്ട് പങ്കാളിത്തം ലഭിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് ഓൾറെഡി അറിയാം. ഗ്രാമസഭ നടക്കുമ്പോൾ നമുക്ക് നേരിട്ടതിൽ പങ്കെടുത്ത് നമ്മുടെ അഭിപ്രായങ്ങൾ, വികസന പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് അവിടെ ഭരണകാര്യങ്ങളിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങൾ നേരിട്ടോ അവർ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന സംവിധാനത്തിനെയാണ് ജനാധിപത്യമെന്ന് പറയുന്നത്. ഇനി എന്തിനാ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്? ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയും ഇനി നഗരപ്രദേശങ്ങളിലാണെങ്കിലോ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകളും എന്നിവയൊക്കെ ഉൾക്കൊള്ളുന്നതിനെയാണ് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭരണകാര്യങ്ങളിൽ നേരിട്ട് നമുക്ക് പങ്കെടുക്കാൻ പറ്റും. ഇനി ജനാധിപത്യവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊന്ന് നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞത് എബ്രഹാം ലിങ്കണാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞത് എബ്രഹാം ലിങ്കണാണ്. എന്നാൽ ഇനി മഹാത്മാഗാന്ധി ജനാധിപത്യമായിട്ട് ബന്ധപ്പെട്ട ഒരു കോട്ട്സ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം അതിന് കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ്. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ കോട്ട് എന്താണ്? ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം അതിന് കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ചാപ്റ്ററിനകത്ത് നമുക്ക് ജനാധിപത്യമായിട്ട് ബന്ധപ്പെട്ട എന്താണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ എസ് സി ആർ ടി പഴയ പാഠപുസ്തകമാകുമ്പോൾ അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഓരോ ചാപ്റ്റേഴ്സിനകത്തും എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ളതുകൊണ്ട് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ഡേറ്റാസ് ഇല്ലാത്തത് ഞാൻ അതാത് ക്ലാസ്സിൽ നമ്മൾ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ ഇത്തവണയും നമ്മൾ ഞാൻ പറഞ്ഞു ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സിൻ്റെ പാഠപുസ്തകം മാത്രമേ ഇതുവരെ മാറിയിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ളത് ചേഞ്ച് വരുത്തണം എന്നുണ്ടെങ്കിൽ മെയ് ലാസ്റ്റ് ജൂണോട് കൂടിയിട്ടേ ആ ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആവൂ. ഏത്? ഈവൻ നമ്പർ രണ്ട് നാല് ആറ് എട്ട് പത്ത്, ആറാം ക്ലാസ്സിൻ്റെ, എട്ടാം ക്ലാസ്സിൻ്റെ, പത്താം ക്ലാസ്സിൻ്റെ. അപ്പോൾ ഇപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ഒൻപതാം ക്ലാസ്സിൻ്റെ പാഠപുസ്തകത്തിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ജോഗ്രഫിയും അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എസ് സി ആർ ടി പാഠപുസ്തകം പഠിക്കുമ്പോൾ അതാതിനകത്തുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പഴയ എൻ്റെ ക്ലാസ് കേട്ടിട്ടുള്ളവർക്കറിയാം, പല ചാപ്റ്റേഴ്സും ഞാൻ പലയിടത്ത് വെച്ച് വളരെ ഡെപ്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല. അത് അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ അങ്ങ് പറഞ്ഞു പോകുന്നത്. യൂറോപ്പിൻ്റെ ഭൂഖണ്ഡമാണ് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് എയും ബിയും രണ്ട് സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങൾക്കും ജനാധിപത്യത്തിന് ഉത്ഭവമായിട്ട് വളരെയേറെ ബന്ധമുള്ള രണ്ട് സ്ഥലങ്ങളാണ്. അപ്പോൾ അത് ഏതൊക്കെ? എ എന്ന് പറയുന്നത് ഏതൻസ് ആണ്, ബി ഇംഗ്ലണ്ടുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുരാതന ഗ്രീസിലെ നമ്മൾ പറഞ്ഞു ഏതൻസ് ഇംഗ്ലണ്ടും, അപ്പോൾ അതിൻ്റെ എന്ത് പ്രത്യേകതയാണ്, ജനാധിപത്യമായിട്ട് എന്ത് ബന്ധമാണ് എന്നുള്ളത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഗ്രീസ് ഗ്രീസിലെ പുരാതന ഗ്രീസിലെ ഏതൻസിലാണ് ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉദയം ചെയ്തത്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉദയം ചെയ്തത് എവിടെയാണ്? ഒന്നെങ്കിൽ ഓപ്ഷനിൽ ഏതൻസ് ഉണ്ടെങ്കിൽ ഏതൻസ്, അല്ലെങ്കിൽ ഗ്രീസ്. അപ്പോൾ പുരാതന ഗ്രീസിലെ ഏതൻസിലാണ് ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉദയം ചെയ്തത്. പൊതുകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചിരുന്നില്ലെങ്കിലും ജനാധിപത്യം എന്ന ആശയം സംഭാവന ചെയ്യുന്നതിൽ ഏതൻസ് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൻസിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായല്ലോ. ജനാധിപത്യം എന്ന ആശയം നമുക്ക് സംഭാവന ചെയ്തത് പുരാതന ഗ്രീസിലെ ഏതൻസ് ആണ്. പക്ഷെ കാര്യം ഇതൊക്കെ ആണെങ്കിലും അന്നും പൊതുകാര്യങ്ങൾ തീരുമാനമെടുക്കാൻ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പറ്റിയിട്ടില്ല. ഇനി ഇംഗ്ലണ്ടിലെയോ ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ ഭാഗമായ ഇംഗ്ലണ്ടിൽ നിന്നാണ്. തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ് എന്നീ സംവിധാനങ്ങൾ രൂപം കൊണ്ടത് ഇംഗ്ലണ്ടിലാണ്. വളരെ പ്രധാനമാണ്. അപ്പം ഇന്ന് നിലവിലുള്ള ജനാധിപത്യത്തിൻ്റെ തുടക്കം ഇവിടെ നിന്നാണ്? ഇംഗ്ലണ്ടിൽ നിന്ന്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ്, ഏതൊക്കെ സംവിധാനങ്ങളാണ് ഇംഗ്ലണ്ടിൽ നിന്ന് രൂപം കൊണ്ടത്? തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏതൊക്കെയാണ്? തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ്. അപ്പോൾ ഇതാണ് ജനാധിപത്യം എന്ന ആശയം വന്നത് ഏതൻസിൽ നിന്നാണ്. പിന്നീട് ഇന്ന് നിലവിലുള്ള ജനാധിപത്യത്തിൻ്റെ രൂപം വന്നത് ഇംഗ്ലണ്ടിൽ നിന്നാണ്. അതിനകത്ത് പ്രത്യേകം എടുത്ത് നമ്മൾ ഓർക്കേണ്ട മൂന്ന് പോയിന്റ്സ്: തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ്. ഇനി പുരാതന ഗ്രീക്ക് ചരിത്രകാരനായിട്ടുള്ള ഹെറോഡോട്ടസ് ആണ് ഡെമോക്രസി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ജനാധിപത്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഹെറോഡോട്ടസ് ആണ്. ഡെമോസ് എന്നാൽ ജനങ്ങളെന്നും ക്രാറ്റോസ് എന്നാൽ അധികാരമെന്നുമുള്ള രണ്ട് ഗ്രീക്ക് പദങ്ങൾ ചേർന്നാണ് ഡെമോക്രസി എന്ന, അതായത് ഡെമോക്രസി നമുക്കറിയാം ജനാധിപത്യം അല്ലെങ്കിൽ ജനങ്ങളുടെ അധികാരം അല്ലെങ്കിൽ ജനങ്ങളുടെ ഭരണം എന്ന വാക്ക് രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഹെറോഡോട്ടസ് ആണ് ജനാധിപത്യം എന്ന അല്ലെങ്കിൽ ഡെമോക്രസി എന്നുള്ള പദം ആദ്യമായി ഉപയോഗിച്ചത്. ഡെമോസ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ, ക്രാറ്റോസ് എന്ന് പറഞ്ഞാൽ അധികാരം എന്നീ അർത്ഥമുള്ള രണ്ട് ഗ്രീക്ക് പദങ്ങൾ ചേർന്നിട്ടാണ് ഡെമോക്രസി എന്ന വാക്ക് രൂപപ്പെട്ടത്. അതും ഇമ്പോർട്ടൻ്റ് ആണ്.
മനസ്സിലാക്കി വെക്കാം. ഗ്രാമപ്രദേശങ്ങളിലെയും നഗരപ്രദേശങ്ങളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യം. അപ്പോൾ അതിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്ന എവിടെയാണ്? ഗ്രാമസഭയിലാണ്. അപ്പോൾ ഗ്രാമസഭയെക്കുറിച്ചാണ് അടുത്തത് കൊടുത്തിട്ടുള്ളത്. ഒരു പ്രദേശത്തിൻ്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദിയാണ് ഗ്രാമസഭകൾ എന്ന് പറയുന്നത്. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട എല്ലാവരും എന്താണ്? ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. നഗരങ്ങളിൽ ഇതിനെ വാർഡ് സഭകളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഗ്രാമങ്ങളിലിത് ഗ്രാമസഭയും നഗരങ്ങളിലിത് വാർഡ് സഭകളുമെന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നമ്മൾ ഹാൻഡ് ബുക്കിൽ നമ്മൾ പറഞ്ഞല്ലോ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് പോകുന്നത്, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോക്കാം. ജനാധിപത്യ ഭരണക്രമത്തിൽ സാധാരണ ജനങ്ങൾക്ക് ഭരണത്തിൽ നേരിട്ട് പങ്കാളിത്തം ലഭിക്കുന്ന ഏക സംവിധാനമാണ് ഗ്രാമസഭ എന്ന് പറയുന്നത്. ഒരു വാർഡിലെ മുഴുവൻ സമ്മതിദായകരും അതാത് വാർഡിൻ്റെ ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. വർഷത്തിൽ നാല് പ്രാവശ്യമെങ്കിലും ഗ്രാമസഭ യോഗം ചേരണം. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വാർഡ് മെമ്പർ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു വാർഡ് സഭ, നഗരങ്ങളിലാണെങ്കിൽ കൗൺസിലറാണ് ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത്. അത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമ്മൾ നമ്മുടെ സ്ഥലങ്ങളിലായാലും ഗ്രാമസഭ കൂടുമ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അതിൽ ചെന്ന് നമ്മൾ ആവശ്യപ്പെടണം. അപ്പോൾ ഇപ്പോൾ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം തന്നെ കേരളത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ പഞ്ചായത്തിലും പല പല കാര്യങ്ങൾ നടപ്പിലാക്കുന്നൊന്നും ഇപ്പം ഞാൻ താമസിക്കുന്ന പഞ്ചായത്തിൽ ഇതുവരെ ഒന്നും വന്നിട്ടും എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പം കൃഷിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, കൃഷി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് റിലേറ്റഡായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രാമസഭയിൽ പോയി ആവശ്യപ്പെട്ട് നമ്മളവരെ നിർബന്ധിപ്പിച്ചിട്ട് നമ്മൾ വേണം നടപ്പിലാക്കാൻ. അത് ഏത് കാര്യമായാലും ഗ്രാമസഭയിൽ നമ്മൾ സ്ഥിരമായിട്ട് പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരാനുകൂല്യങ്ങളും നമുക്ക് കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഗ്രാമസഭയുടെ ചിത്രീകരണം ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഞങ്ങളുടെ കവലയിൽ വഴിവിളക്ക് സ്ഥാപിക്കണം, കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണം, പച്ചക്കറി കൃഷിക്ക് വിത്തും വളവും അനുവദിക്കണം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഗ്രാമസഭയിൽ പോയി നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പറയാം. ഇനിയും അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാനൊരു കാര്യം ഇത് നമ്മൾ എടുക്കുന്നതിന് മുന്നേ, ഇന്ത്യയിൽ നമുക്കറിയാം ജനാധിപത്യ ഭരണമാണ്. പക്ഷേ ഇന്ത്യയിലെ പങ്കാളിത്ത ജനാധിപത്യമാണോ അതോ പ്രത്യക്ഷ ജനാധിപത്യമാണോ എന്നുള്ളത് പറയുക. ഏതായിരിക്കും? സംശയമുണ്ടോ? അപ്പോൾ ജനാധിപത്യം പങ്കാളിത്ത ജനാധിപത്യവുമുണ്ട്, അതല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യവുമുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഏത് തരത്തിലുള്ള ജനാധിപത്യമാണ് നമുക്ക് നോക്കാം. ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണ് പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം അതല്ലെങ്കിലോ പങ്കാളിത്ത ജനാധിപത്യം സാധ്യമാകുന്നത്. ഇപ്പോഴെങ്കിലും പറ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്ത്യയിലപ്പം ഏത് ജനാധിപത്യമായിരിക്കും? പ്രത്യക്ഷ ജനാധിപത്യമാണോ പരോക്ഷ ജനാധിപത്യമാണോ? അപ്പോൾ എന്താണ് ഈ പ്രത്യക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പങ്കാളിത്ത ജനാധിപത്യം കൊണ്ട് അർത്ഥമാക്കുന്നത്? ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാവുക കേട്ടോ. ഇത് എങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് താരതമ്യേന ജനസംഖ്യ അവിടെ അത് സാധ്യമാവുകയുള്ളൂ അല്ലേ? താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം സാധ്യമാകുന്നത്. എന്നാൽ ഗ്രാമസഭയിൽ നമ്മൾ നേരിട്ട് പോയി നമ്മുടെ ആവശ്യങ്ങൾ പറയുക അല്ലേ? എന്നാൽ നമ്മുടെ നിയമസഭയിലാണെങ്കിലോ, നിയമസഭയിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും പോയി അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റുമോ? ഇല്ല. നിയമസഭയിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളാണ് നമുക്ക് വേണ്ടി അവിടെ ഓരോ കാര്യങ്ങൾ എന്ന് ആവശ്യപ്പെട്ട് നമുക്ക് സാധിച്ച് തരുന്നത് അല്ലേ? അപ്പോൾ നിയമസഭയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഗ്രാമസഭയിൽ നമുക്ക് പറ്റും, പക്ഷേ പിന്നീടുള്ളിടത്തൊന്നും നമുക്ക് നേരിട്ട് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത്രയും ജനങ്ങൾക്ക് അവിടെ ഒന്നും ചെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന, നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്ന കുറേ എണ്ണം അവിടെ പോയിരുന്ന് നമുക്ക് വല്ലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധിച്ചെങ്കിൽ സാധിച്ചു. അതാണല്ലോ നമ്മൾ സാധാരണയായിട്ട് നടക്കുന്നത്. ഇനി നമ്മൾ അടുത്തത് നിയമസഭയുടെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ കേരള നിയമസഭയുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. കേരള സംസ്ഥാനത്തിൻ്റെ നിയമനിർമ്മാണ സഭയാണ് കേരള നിയമസഭ എന്ന് പറയുന്നത്. നമുക്കറിയാം തിരുവനന്തപുരമാണ് നിയമസഭയുടെ ആസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സ്ഥാപിച്ച തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ. അപ്പോൾ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപീകൃതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. എന്നാ പിന്നീടോ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ഥാപിതമായ ശ്രീമൂലം പ്രജാസഭ. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ശ്രീമൂലം പ്രജാസഭ സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ തിരുകൊച്ചി നിയമനിർമ്മാണ സഭ. ഇതൊക്കെയാണ് കേരള നിയമസഭയുടെ വഴികാട്ടികളായിട്ടുള്ളത്. നമുക്കറിയാം ഓരോ കാലയളവിൽ ഓരോരോ സംഭവമായിട്ട് വന്നു. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി ഏഴിനായിരുന്നു. എല്ലാ വർഷവും അതുകൊണ്ട് ഏപ്രിൽ ഇരുപത്തിയേഴാണ് നിയമസഭാ ദിനമായി ആചരിക്കുന്നത്. അപ്പം നമ്മൾ കേരള നിയമസഭയുമായിട്ട് ബന്ധപ്പെട്ട് നാല് വർഷങ്ങൾ പറഞ്ഞു. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല്, ശ്രീമൂലം പ്രജാസഭ ആയിരത്തി തൊള്ളായിരത്തി നാല്, തിരുകൊച്ചി നിയമനിർമ്മാണ സഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. പിന്നീട് നമ്മുടെ ഇപ്പോഴത്തെ കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തിയേഴ്. അതുകൊണ്ട് ഏപ്രിൽ ഇരുപത്തിയേഴിന് നിയമസഭാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഡേറ്റാണ് കേട്ടോ. ഏപ്രിൽ ഇരുപത്തിയേഴാണ് നിയമസഭാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി അപ്പോൾ നമ്മൾ പ്രത്യക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പങ്കാളിത്ത ജനാധിപത്യം എന്താണെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്തത് പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്താണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം. അപ്പോൾ തന്നെ ഇന്ത്യയിലപ്പോൾ ഏതായിരിക്കും? പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം. ഇന്ത്യയെ പോലെ ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങളിൽ പ്രാതിനിധ്യ ജനാധിപത്യമാണ് പ്രായോഗികമായിട്ടുള്ളത്. ജനാധിപത്യത്തിന്റെ ബേസിക്കാണ് നമ്മൾ പഠിക്കുന്നതെങ്കിലും ഈ ചാപ്റ്ററിനകത്ത് പ്രധാനപ്പെട്ട എത്രയോ പോയിന്റുകൾ നമ്മൾ പറഞ്ഞു അല്ലേ. ഇനി അടുത്തത് പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രത്യക്ഷ ജനാധിപത്യം നമ്മൾ കണ്ടു, ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങളിലെ സാധ്യമാവുകയുള്ളൂ. പരോക്ഷ ജനാധിപത്യമോ ജനസംഖ്യ കൂടിയ രാജ്യങ്ങളിലാണ് നിലനിൽക്കുന്നത്. ജനാധിപത്യത്തിൽ ഗവൺമെന്റുകളുടെ എല്ലാ നിയമങ്ങളും നയങ്ങളും ഒരു ഇടനിലക്കാരനും ഇല്ലാതെ ജനങ്ങൾ തന്നെയാണ് നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ സുതാര്യമാണ് പ്രത്യക്ഷ ജനാധിപത്യം. അതല്ലെങ്കിലോ നമ്മളെന്താ പങ്കാളിത്ത ജനാധിപത്യം എന്ന് പറയുന്നത്. പരോക്ഷ ജനാധിപത്യത്തിൽ നിയമങ്ങളും നയങ്ങളും മറ്റ് സർക്കാർ കാര്യങ്ങളും തീരുമാനിക്കുന്നതിൽ പൗരർ നേരിട്ട് ഇടപെടുന്നില്ല. നമുക്കതിന് സാധ്യമാവുന്നില്ല അല്ലേ. പ്രത്യക്ഷ ജനാധിപത്യമാണ് കൂടുതൽ സുതാര്യമായിട്ടുള്ളത്. എന്നാൽ പരോക്ഷ ജനാധിപത്യത്തിലോ നിയമങ്ങളും നയങ്ങളും രൂപീകരിക്കുന്നതിന് ജനങ്ങൾ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുകയാണ്. അത് ജനങ്ങളുടെ ഭാഗ്യക്കേടിന് ചീത്തയാണോ നല്ലതാണോ അല്ലെങ്കിൽ ഭാഗ്യം പോലെ ഇരിക്കും ഏതാ കിട്ടുന്നതെന്നും എന്തൊക്കെയായി തീരുമെന്നും ഉള്ളത്. ഇനിയും പ്രത്യക്ഷ ജനാധിപത്യമോ ഭൂവിസ്തൃതി കുറഞ്ഞ രാജ്യങ്ങളിലാണ് സാധ്യമാകുന്നത്. അപ്പോൾ അത് ഏതൊക്കെ രാജ്യങ്ങളാണെന്നുള്ളത് കൂടി നമ്മൾ പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പരോക്ഷ ജനാധിപത്യമോ ഭൂവിസ്തൃതി കൂടിയ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിലാണ് എന്താ പരോക്ഷ ജനാധിപത്യമേ അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം മാത്രമേ പ്രായോഗികമായിട്ടുള്ളൂ. ഇനി അത് ഏതൊക്കെ രാജ്യങ്ങളാണ്? പ്രത്യക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങൾ സ്വിറ്റ്സർലൻഡും ഉറുഗ്വേയുമാണ്. പ്രധാനപ്പെട്ട പോയിന്റാണ് കേട്ടോ. അപ്പോൾ പ്രത്യക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു ജനാധിപത്യ രാജ്യം ഏതാണ്? സ്വിറ്റ്സർലൻഡ്, അതുപോലെ തന്നെ ഉറുഗ്വേ. എന്നാൽ പരോക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അമേരിക്ക, ജർമ്മനി, ഇന്ത്യ കേട്ടോ. അമേരിക്ക, ജർമ്മനി, ഇന്ത്യയിലൊക്കെ പരോക്ഷ ജനാധിപത്യ രാജ്യങ്ങൾക്ക് ഉദാഹരണമാണ്. ഒരുപക്ഷെ ഈ അമേരിക്ക നമ്മൾ പ്രസിഡന്റ് ഇലക്ഷനൊക്കെ ഇങ്ങനെ മനസ്സിൽ പോകുമ്പോൾ ചിലർക്കെങ്കിലും ഒന്ന് തെറ്റാൻ ചാൻസ് ഉള്ള രാജ്യമാണ് അമേരിക്ക. അപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യയെ പോലെ തന്നെ പരോക്ഷ ജനാധിപത്യ രാജ്യങ്ങൾ രാജ്യം തന്നെയാണ് അമേരിക്ക എന്ന് പറയുന്നത്. കൂടുതൽ രാജ്യങ്ങൾ കണ്ടെത്താമെന്ന് പറഞ്ഞിട്ട് കുറച്ച് തലക്കെട്ടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ജനാധിപത്യ ഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്, കൂടുതൽ ജനാധിപത്യ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യ, അതേപോലെ Switzerland, France, Germany, Chile, Estonia, Ireland, New Zealand, Netherland, Uruguay. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉറുഗ്വേയൊക്കെ നമ്മൾ കണ്ടു, പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും നിലനിൽക്കുന്ന എക്സ് അപ്പോൾ അതെല്ലാം തന്നെ ജനാധിപത്യ രാജ്യങ്ങളാണല്ലോ. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക. എന്നാൽ ഏകാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് ഉത്തര കൊറിയ, ചൈന. രാജവാഴ്ച നിലനിൽക്കുന്നതാണ് സൗദി അറേബ്യ, ബ്രൂണെ, ഒമാൻ. മതാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് അഫ്ഗാനിസ്ഥാൻ, വത്തിക്കാൻ, ഇറാൻ. അതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഇനി ജനാധിപത്യത്തിൻ്റെ സവിശേഷതകളാണ് അടുത്തത് കൊടുത്തിട്ടുള്ളത്. ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് പരമമായ അധികാരം എന്ന് പറയുന്നത്. സ്വതന്ത്രവും നീതിപൂർവവുമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, ഗവൺമെന്റിനെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു പ്രതിപക്ഷം. അപ്പോൾ പ്രതിപക്ഷം എപ്പോഴും ശക്തമാണെങ്കിൽ മാത്രമേ ഭരണപക്ഷം നല്ല രീതിയിൽ പോകത്തുള്ളൂ. എന്ത് കാര്യത്തിനും ഓരോ കാര്യങ്ങളും പ്രതിപക്ഷം വിമർശിച്ചാലേ ഭരണപക്ഷം അത് കള്ളത്തരമൊക്കെ ഓരോന്ന് പെട്ടെന്ന് പൊക്കിയെങ്കിൽ മാത്രമേ ഭരണപക്ഷം നല്ല രീതിയിൽ അത് ചെയ്യൂ. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച, ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വാർത്താ മാധ്യമങ്ങൾ, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, ഇതെല്ലാം ജനാധിപത്യത്തിൻ്റെ സവിശേഷതകളാണ്. അപ്പോൾ ആറെണ്ണം ഉണ്ട്. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച, അതേപോലെ തന്നെ സ്വതന്ത്ര വാർത്താ മാധ്യമങ്ങൾ, ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിന് സഹായിക്കുന്ന സ്വതന്ത്ര വാർത്താ മാധ്യമങ്ങൾ, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. പിന്നെ പ്രതിപക്ഷത്തിൻ്റെ കാര്യവും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സ്വതന്ത്രവും നീതിപൂർവകവുമായിട്ടുള്ള പൂർവകവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പ്. ജനാധിപത്യ സംവിധാനങ്ങൾ ആർക്കാണ് പരമാധികാരം? ജനങ്ങൾക്ക്. അപ്പോൾ ഇത്രയുമാണ് ജനാധിപത്യത്തിൻ്റെ സവിശേഷതകളെന്ന് പറയുന്നത്. പിന്നീട് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വരും ക്ലാസ്സുകളിൽ, ഉയർന്ന ക്ലാസ്സുകളിലുണ്ട് കേട്ടോ. എന്താണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്? യാതൊരു വിവേചനങ്ങളുമില്ലാതെ നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശത്തെയാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഇപ്പോൾ അത് പതിനെട്ട് വയസ്സാണ്. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കുക, തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം കൊടുക്കുക, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക, പത്രിക സൂക്ഷ്മമായി പരിശോധന ചെയ്യുക, എന്നിട്ടോ അതിനുശേഷം നമുക്ക് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാം. തെരഞ്ഞെടുപ്പ് അത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ്, വോട്ടെടുപ്പ്, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് നമ്മൾ പറഞ്ഞത്. എന്താ ആദ്യം എന്ത് ചെയ്യും? തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കും. എന്നിട്ട് തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കും, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം, പത്രിക സൂക്ഷ്മ പരിശോധന നടത്താം. അതിനുശേഷമാണ് സൂക്ഷ്മ പരിശോധന നടത്തിയിട്ട് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാം. അതല്ലെങ്കിൽ വേണമെങ്കിൽ ഇപ്പം കൊടുക്കുന്നവരെല്ലാവരും ഇല്ലല്ലോ, പിൻവലിക്കുന്നവരുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തും, വോട്ടെടുപ്പ്, പിന്നീട് വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും.
എന്തിനു വേണ്ടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. ജനാധിപത്യ സമ്പ്രദായത്തിൽ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഈ ജനാധിപത്യ സമ്പ്രദായത്തിൽ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പ്. ഇത് കൂടാതെ തെരഞ്ഞെടുപ്പിന് കുറച്ച് ധർമ്മങ്ങളുണ്ട്. എന്താണ്? ഗവൺമെൻറ് രൂപീകരിക്കുക, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുക, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നത് തെരഞ്ഞെടുപ്പാണ്, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ധർമ്മങ്ങൾ ഇതൊന്ന് നോട്ട് ചെയ്തേക്കണേ. നമ്മൾ ഈ പ്രസ്താവന ടൈപ്പൊക്കെ ആയതുകൊണ്ട് ദാണ്ട് ഈ വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു എന്നൊക്കെ തരുമ്പോൾ ഒരുപക്ഷെ നമ്മൾ അതൊന്നും ആ സമയത്ത് എക്സാം ഹാളിൽ ഇരുന്ന് ചിന്തിക്കുമ്പോൾ നമ്മളിതൊന്നും ആയിരിക്കില്ല എന്ന് വിചാരിക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ധർമ്മങ്ങൾ എന്താണെന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഗവൺമെൻറ് രൂപീകരിക്കുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുക, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നത് തെരഞ്ഞെടുപ്പുകളാണ്. അതുപോലെ തന്നെ വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നതും തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ധർമ്മമാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും സ്വതന്ത്രവും നീതിപൂർവകവുമായ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. മൂന്നംഗങ്ങളുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കുള്ള സ്വതന്ത്രവും നീതിപൂർവകവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മൂന്നംഗങ്ങളുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉൾപ്പെടെ എല്ലാവരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇപ്പോൾ ആ ഡേറ്റ അത്രയും മാത്രം നമ്മൾ പഠിച്ചു വെക്കാം. ഇനിയും നമ്മൾ ജനാധിപത്യം എന്താണ് എന്നുള്ളത് നമ്മൾ പൊതുവായിട്ട് പറഞ്ഞു. പക്ഷേ അത് മാത്രമല്ല കേട്ടോ, ഇതിനുള്ളിൽ കുട്ടികൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജനാധിപത്യം ഒരു ജീവിതക്രമം എന്ന് പറഞ്ഞ കുഞ്ഞൊരു ടോപ്പിക്ക് കൊടുത്തിട്ടുണ്ട്. ജനാധിപത്യം നമ്മളിപ്പോൾ ഭരണകാര്യങ്ങളിൽ മാത്രമല്ല, കുടുംബത്തിൽ എപ്പോഴാണ് ഒരു ജനാധിപത്യം പ്രായോഗികമാവുന്നത്? എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ് ജനാധിപത്യം കുടുംബത്തിൽ പ്രായോഗികമാകുന്നത്, അല്ലേ? പക്ഷെ മിക്ക കുടുംബങ്ങളിലും ഏകാധിപത്യമാണെന്നാണ്, അല്ലേ? കൂടുതൽ കുടുംബങ്ങളിലും ഏകാധിപത്യമാണ്. ജനാധിപത്യം യഥാർത്ഥത്തിൽ കുടുംബങ്ങളിൽ വരുന്നതേ ഉള്ളൂ. ഇനിയും വിദ്യാലയത്തിൽ എപ്പോഴാണ് ജനാധിപത്യം പ്രായോഗികമാവുന്നത്? കുട്ടികളുടെ അഭിപ്രായങ്ങളും താല്പര്യങ്ങളും പരിഗണിക്കുന്നതിനോടൊപ്പം അവർക്ക് അവസര സമത്വവും തുല്യതയും ഉറപ്പുവരുത്തുമ്പോഴാണ് വിദ്യാലയങ്ങളിൽ എന്ത് ജനാധിപത്യം ഉറപ്പാക്കുന്നത്. ഇനി പൊതുസ്ഥലങ്ങളിലും നമുക്കറിയാം, പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക, മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ മാനിക്കുക, പൊതു നിയമങ്ങൾ അനുസരിക്കുക, ഇതെല്ലാം ജനാധിപത്യ ജീവിതക്രമത്തിന് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. കേവലം നമ്മൾ തിരഞ്ഞെടുക്കുന്നവർ നമുക്ക് വേണ്ടി ഭരിക്കുക എന്നതിനപ്പുറം ജനാധിപത്യത്തിന് ഓരോ അർത്ഥതലങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ, ഞാൻ പറഞ്ഞില്ലേ, പുതിയ S C R T text ഭയങ്കര അടിപൊളി പാഠപുസ്തകമാണ്. അതായത് മാറിയ കാലത്തിനനുസരിച്ചിട്ട് കുറേ മാറ്റങ്ങൾ എല്ലാ രീതിയിലും നല്ല, എനിക്ക് പൊതുവെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് പ്രത്യേകിച്ച് ഒൻപതാം ക്ലാസ്സിൻ്റെയൊക്കെ പാഠപുസ്തകത്തിനെ വെച്ചിട്ടാണ് ഇപ്പം മാറിയത് വെച്ചിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ. അഡീഷണൽ ആയിട്ടുള്ള പോയിൻറ്റ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നതിനപ്പുറം ജീവിതത്തിലെ എല്ലാ തലങ്ങളിലും ജനാധിപത്യം പുലർത്തേണ്ടതുണ്ട്. ആഹാര, വസ്ത്രം, തൊഴിൽ എന്നിവ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ കഴിയുന്ന സാഹചര്യവും ജനാധിപത്യ സമൂഹത്തിൻ്റെ സവിശേഷതകളാണ്. കൂടാതെ തുല്യ പദവി, തുല്യ അവസര, വിഭവങ്ങൾക്ക് മേലുള്ള തുല്യമായ അവകാശം എന്നീ സാഹചര്യങ്ങൾ കൂടി അനുഭവവേദ്യമാകുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാകുന്നത്. അപ്പോൾ ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായി കാതോർത്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.